തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തുള്ള പല്ലവ കാലഘട്ടത്തിലെ ചരിത്രപരമായൊരു ഹിന്ദു ക്ഷേത്രമാണ് കൈലാസനാഥ ക്ഷേത്രം എന്നത്. ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിന് കാഞ്ചീപുരത്ത് നിലനിൽക്കുന്ന ഏറ്റവും പഴയ സ്മാരകങ്ങളിലൊന്നാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഏഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും എട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമുള്ള തമിഴ് പാരമ്പര്യത്തിലെ ഹൈന്ദവ കലകളുടെ സങ്കീർണമായ കൊത്തുപണികളാൽ ശ്രദ്ധേയമാണ് കൈലാസനാഥർ ക്ഷേത്രം. ഇവ പ്രധാനമായും ശൈവമതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിലും വൈഷ്ണവം, ശക്തിമതം, വൈദിക ദേവതകൾ എന്നിവയിൽ നിന്നുള്ള ഗണ്യമായ ചിത്രങ്ങളും ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. തമിഴ്നാട്ടിലെ ഹിന്ദു മ്യൂറൽ കലയുടെ ആദ്യകാലത്തെയും മികച്ചതുമായ മാതൃകകളിലൊന്നായി ഈ ക്ഷേത്രം വളരെ ശ്രദ്ധേയമാണ്. അജന്ത എല്ലോറ ഗുഹകളിലും എട്ടാം നൂറ്റാണ്ടിലെ കാഞ്ചീപുരത്തെ വൈകുണ്ഠ പെരുമാൾ ക്ഷേത്രത്തിലും കാണപ്പെടുന്ന പോലത്തെ ചരിത്രപരമായ ചിത്രങ്ങളുടെ ശൈലിയിലാണ് ഈ ക്ഷേത്രത്തിലെ ചുവർച്ചിത്രങ്ങൾ എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്ര ചുവരുകളിൽ ആദ്യകാല ലിപികളിൽ ധാരാളം ലിഖിതങ്ങളുള്ളതിനാൽ പ്രാദേശിക ചരിത്രത്തെയും തമിഴ് ക്ഷേത്ര പാരമ്പര്യങ്ങളെയും കുറിച്ചുള്ള എപ്പിഗ്രാഫിക്കൽ പഠനത്തിന് ഇവ സഹായകരമാകുന്നു. ശിവന്റെ വിവിധ രൂപങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്ന അൻപത്തിയെട്ട് ചെറിയ ആരാധനാലയങ്ങൾ ഈ ഘടനയിൽ അടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ ഈ ക്ഷേത്രം നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി നിലകൊണ്ടുപോരുന്നു. ഹിന്ദു മതത്തിന് കീഴിലുള്ള ഏഴ് പുണ്യനഗരങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന കാഞ്ചീപുരം തലസ്ഥാന നഗരമാക്കി തങ്ങളുടെ രാജ്യം സ്ഥാപിച്ച പല്ലവ രാജവംശത്തിനാണ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രധാന ക്രെഡിറ്റ്. നരസിംഹവർമ്മൻ ഒന്നാമൻ ചക്രവർത്തിയുടെ കീഴിൽ പല്ലവർ തമിഴ്, ആന്ധ്ര, കന്നഡ പ്രദേശങ്ങൾക്കുള്ളിൽ വടക്കും പടിഞ്ഞാറും തെക്കും തങ്ങളുടെ പ്രദേശങ്ങൾ വികസിപ്പിച്ചതിനു ശേഷം അവർ തങ്ങളുടെ തലസ്ഥാന നഗരമായ കാഞ്ചീപുരം വികസിപ്പിക്കുകയും മഹത്തായ നിരവധി ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. എട്ടാം നൂറ്റാണ്ടിൽ കൂട്ടിച്ചേർക്കലുകളും പിന്നീടുള്ള നൂറ്റാണ്ടുകളിൽ പുനരുദ്ധാരണവും നടത്തി എഴുന്നൂറ് സിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. രാജസിംഹ പല്ലവേശ്വരം എന്നറിയപ്പെടുന്ന നരസിംഹവർമ്മൻ രണ്ടാമൻ ദക്ഷിണേന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ ഘടനാപരമായ ക്ഷേത്രമാണിത്. അദ്ദേഹത്തിന്റെ മകൻ മഹേന്ദ്രവർമ്മൻ മൂന്നാമൻ മുൻഭാഗവും ഗോപുരവും പൂർത്തിയാക്കി. പ്രാദേശിക വിശ്വാസമനുസരിച്ച് യുദ്ധസമയത്ത് രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് ഈ ക്ഷേത്രം ഒരു സുരക്ഷിത സങ്കേതമായിരുന്നു. രാജാക്കന്മാർ നിർമ്മിച്ച ഒരു രഹസ്യ തുരങ്കം രക്ഷപ്പെടാനുള്ള മാർഗമായി ഉപയോഗിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. രാജരാജ ചോള ഒന്നാമൻ ഈ ക്ഷേത്രം സന്ദർശിക്കുകയും ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിക്കാൻ ഈ ക്ഷേത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ചോള രാജവംശവും വിജയനഗര ചക്രവർത്തിമാരും വികസിപ്പിച്ചെടുത്ത പിൽക്കാല ശൈലികളുടെ സ്വാധീനത്തിലും പല്ലവ വാസ്തുവിദ്യ അതിന്റെ യഥാർത്ഥ ശൈലിയിൽ ഈ ക്ഷേത്രം നിലനിർത്തിയിട്ടുണ്ട്. മഹാബലിപുരത്തെ പോലെ പവിത്രമായ ഗുഹകളിൽ നിർമ്മിച്ചതോ പാറകളിൽ കൊത്തിയതോ ആയ ശിലാവാസ്തുവിദ്യയിൽ നിന്നും വ്യത്യസ്തമായി ഈ ക്ഷേത്രം കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു അപൂർവ വാസ്തുവിദ്യയാണ്. ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം മനോഹരമായ സാന്നിധ്യവും ശക്തമായ ചരിത്ര പൈതൃകവുമായും നിലകൊണ്ടുപോരുന്നു. കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച പതിനാറ് വശങ്ങളുള്ള ശിവലിംഗമാണ് ഗർഭഗൃഹത്തിലുള്ളത്. നിരവധി നൃത്തരൂപങ്ങളിൽ നിൽക്കുന്ന ശിവന്റെയും പാർവതി ദേവിയുടെയും ശില്പചിത്രങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. അകവും പുറവും ഭിത്തികളിൽ ദേവന്മാരുടെയും ദേവതമാരുടെയും ശില്പങ്ങൾ അലങ്കരിച്ചിരിക്കുന്നു.
ക്ഷേത്രത്തിന്റെ പാർശ്വഭിത്തികളിൽ അനേകം നിവർന്നു നിൽക്കുന്ന സിംഹങ്ങളെ ചിത്രീകരിച്ചിരിക്കുന്നു. ദ്രാവിഡ വാസ്തുവിദ്യാ കാലഘട്ടത്തിന്റെ ആദ്യകാലങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്ന നിരവധി അർദ്ധമൃഗങ്ങളുടെ ദേവതകൾ ഉൾപ്പെടെ നിരവധി കൊത്തുപണികളും ഈ ക്ഷേത്രത്തിൽ അടങ്ങിയിരിക്കുന്നു. കൈലാസനാഥർ ക്ഷേത്രവും കാഞ്ചീപുരത്ത് നെയ്തെടുക്കുന്ന കാഞ്ചീപുരം സാരികളും തമ്മിൽ ശക്തമായൊരു ബന്ധമുണ്ട്. സൂക്ഷ്മമായി നോക്കുകയാണെങ്കിൽ ക്ഷേത്രവാസ്തുവിദ്യയിൽ നിന്നുള്ള രൂപങ്ങളും അലങ്കാര പാറ്റേണുകളും സാരികളുടെ ശില്പവിശദാംശങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ കൈലാസനാഥർ ക്ഷേത്രത്തിലെ തൂണുകൾ, ഭിത്തികൾ, വിമാനങ്ങൾ എന്നിവയിൽ നിന്നുള്ള മൃഗങ്ങൾ, പൂക്കൾ, പള്ളികൾ, യാലികൾ, പക്ഷികൾ എന്നിവയുടെ രൂപങ്ങൾ തുണിത്തരങ്ങളിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ വർഷവും ഹിന്ദു കലണ്ടറിലെ മാഘമാസത്തിലെ പതിമൂന്നാം രാത്രിയിലും പതിനാലാം ദിവസവും ആഘോഷിക്കുന്ന മഹാശിവരാത്രിയിൽ ക്ഷേത്രം സന്ദർശിക്കുന്നത് ഭക്തർ ശുഭകരമായി കരുതിപ്പോരുന്നു.